അന്താരാഷ്ട്ര യാത്രകൾക്ക് ഒരു പൗരന്റെ അടിസ്ഥാനപരമായ തിരിച്ചറിയൽ രേഖയാണ് പാസ്പോർട്ട്. എന്നാൽ ഇന്ത്യൻ പാസ്പോർട്ടുകൾ ഒറ്റനോട്ടത്തിൽ ഒരുപോലെയല്ല എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? യാത്രക്കാരുടെ പദവി, യാത്രാ ലക്ഷ്യം അല്ലെങ്കിൽ അധിക എമിഗ്രേഷൻ പരിശോധനയുടെ ആവശ്യം എന്നിവയെ സൂചിപ്പിക്കുന്നതിനായി ഇന്ത്യ നാല് വ്യത്യസ്ത നിറത്തിലുള്ള പാസ്പോർട്ടുകളാണ് നിലവിൽ നൽകുന്നത്. നീല, വെള്ള, ചുവപ്പ്, ഓറഞ്ച് എന്നീ നിറങ്ങളിലുള്ള ഈ പാസ്പോർട്ടുകൾ ഓരോന്നും ഓരോ വിഭാഗം പൗരന്മാരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ഈ വർണ്ണ സംവിധാനങ്ങൾ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് യാത്രക്കാരെ പെട്ടെന്ന് തിരിച്ചറിയാനും അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനും സഹായിക്കുന്നു. Indian Passport സംവിധാനം പ്രവർത്തിക്കുന്നത് പാസ്പോർട്ട് നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് പ്രകാരം വിദേശകാര്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ്. സുരക്ഷയും സൗകര്യവും വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി അടുത്തിടെ ബയോമെട്രിക് ചിപ്പുകളോട് കൂടിയ ഇ പാസ്പോർട്ടുകൾ അവതരിപ്പിച്ചതോടെ വിദേശയാത്രകൾ കൂടുതൽ വേഗത്തിലും സുരക്ഷിതവുമായും പൂർത്തിയാക്കാൻ ഇന്ത്യൻ പൗരന്മാർക്ക് സാധിക്കുന്നു. ഓരോ പാസ്പോർട്ട് നിറവും അതിന്റെ അർത്ഥവും നൽകുന്ന പദവിയും ഇന്ത്യൻ വിദേശകാര്യ സംവിധാനത്തിന്റെ ചിട്ടയായ പ്രവർത്തനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ പൗരന്മാർക്കിടയിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള പാസ്പോർട്ടാണ് നീല പാസ്പോർട്ട്. ഔദ്യോഗികമായി ഇത് ഓർഡിനറി പാസ്പോർട്ട് എന്നറിയപ്പെടുന്നു. വ്യക്തിപരമായ യാത്രകൾ, വിദ്യാഭ്യാസം, ബിസിനസ് സംബന്ധമായ ആവശ്യങ്ങൾ, വിനോദയാത്രകൾ തുടങ്ങിയ സാധാരണ ആവശ്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. രാജ്യത്തെ സാധാരണ പൗരന്മാരെ പ്രതിനിധീകരിക്കുന്ന ഈ പാസ്പോർട്ട് രാജ്യത്തിന്റെ പൊതുജനതയെയാണ് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. സുരക്ഷ വർദ്ധിപ്പിക്കാനായി ബയോമെട്രിക് ചിപ്പ് ഉൾച്ചേർത്ത ഈ പാസ്പോർട്ടായും നീല പാസ്പോർട്ട് ഇപ്പോൾ ലഭ്യമാണ്. നീല പാസ്പോർട്ടിനായി അപേക്ഷിക്കുന്നവർ ജനന സർട്ടിഫിക്കറ്റ്, സാധുവായ ഫോട്ടോ I D, താമസ രേഖകൾ, കൂടാതെ ദേശീയതയുടെ തെളിവ് എന്നിവ ഉൾപ്പെടെയുള്ള സാധാരണ രേഖകളാണ് സമർപ്പിക്കേണ്ടത്. ഇവരാണ് വിദേശ രാജ്യങ്ങളിലെ വിമാനത്താവളങ്ങളിലും അതിർത്തികളിലും കൂടുതൽ സാധാരണമായ യാത്രാ പരിശോധനകൾക്ക് വിധേയരാകുന്നത്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി അന്താരാഷ്ട്ര യാത്രകൾ ചെയ്യുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, സിവിൽ സർവീസ് ജീവനക്കാർ, സൈനിക ഉദ്യോഗസ്ഥർ എന്നിവർക്ക് മാത്രമായി നൽകുന്ന പാസ്പോർട്ടാണ് വെള്ള പാസ്പോർട്ട്. ഈ നിറം അതിന്റെ ഉടമയുടെ ഔദ്യോഗിക പദവിയെ സൂചിപ്പിക്കുന്നു. ഇത് ഇമിഗ്രേഷൻ കൗണ്ടറുകളിൽ ചില പ്രത്യേക പരിഗണനകളും വേഗത്തിലുള്ള ക്ലിയറൻസും ലഭിക്കാൻ സഹായിച്ചേക്കാം. അന്താരാഷ്ട്ര തലത്തിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ഔദ്യോഗിക ദൗത്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പാസ്പോർട്ട് ഉപയോഗിക്കുന്നത്. കൃത്രിമം തടയുന്നതിനായി റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പുള്ള സുരക്ഷിതമായ E-Passport രൂപത്തിൽ ഇത് ലഭ്യമാണ്. വെള്ള പാസ്പോർട്ട് ലഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സാധാരണ പാസ്പോർട്ടിനെ അപേക്ഷിച്ച് കൂടുതൽ കർശനമാണ്. അപേക്ഷകർ സർക്കാർ I D, അവയുടെ വകുപ്പിൽ നിന്നുള്ള ഔദ്യോഗിക ഡ്യൂട്ടി സർട്ടിഫിക്കറ്റ്, ഔദ്യോഗിക ഫോർവേഡിംഗ് ലെറ്റർ, കൂടാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ക്ലിയറൻസ് എന്നിവ നിർബന്ധമായും ഹാജരാക്കണം. രാജ്യത്തിന്റെ സുരക്ഷാപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് ഈ നടപടിക്രമങ്ങൾ വളരെ സൂക്ഷ്മമായിട്ടാണ് പൂർത്തിയാക്കുന്നത്. ചുവപ്പ് അല്ലെങ്കിൽ മാറൂൺ നിറത്തിലുള്ള പാസ്പോർട്ട് രാജ്യത്തെ ഉന്നത നയതന്ത്ര പ്രതിനിധികൾക്കും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബങ്ങൾക്കുമായി നീക്കിവെച്ചിട്ടുള്ളതാണ്.
രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെയും നയതന്ത്രപരമായ ബന്ധങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ഈ പാസ്പോർട്ട് ഉടമകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വളരെ ഉയർന്ന പദവി നൽകുന്നു. ഈ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് നയതന്ത്രപരമായ പ്രത്യേക പരിഗണനകൾ ലഭിക്കും. കൂടാതെ പല രാജ്യങ്ങളിലേക്കും വേഗത്തിലുള്ള വിസ നടപടികളും ചില രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാനുള്ള സൗകര്യങ്ങളും ഇവർക്ക് ലഭിക്കാറുണ്ട്. നയതന്ത്ര പാസ്പോർട്ടുകളും E-Passport ഫോർമാറ്റിൽ ലഭ്യമാണ്. ഔദ്യോഗിക I D, duty സർട്ടിഫിക്കറ്റുകൾ, പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ ക്ലിയറൻസ് എന്നിവയുൾപ്പെടെയുള്ള അതീവ കർശനമായ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷമാണ് നയതന്ത്ര പാസ്പോർട്ടിനായുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നത്. Orange Passport താരതമ്യേന ഒരു പുതിയ വിഭാഗമാണ്. എമിഗ്രേഷൻ ചെക്ക് ആവശ്യമുള്ള പൗരന്മാർക്കാണ് ഇത് ഇഷ്യൂ ചെയ്യപ്പെടുന്നത്. സാധാരണയായി ഒരു നിശ്ചിത തലത്തിലുള്ള വിദ്യാഭ്യാസം പൂർത്തിയാക്കാത്ത വ്യക്തികളോ അല്ലെങ്കിൽ അധിക ക്ലിയറൻസ് ആവശ്യമായ ജോലികൾക്കായി പ്രത്യേക രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവരോ ആണ് ഈ വിഭാഗത്തിൽപ്പെടുന്നത്. വിദേശ യാത്രയ്ക്ക് മുമ്പ് ഉടമ അധിക ഇമിഗ്രേഷൻ നടപടികൾക്ക് വിധേയനാകണമെന്ന് Orange Passport സൂചിപ്പിക്കുന്നു. ഇത് പ്രധാനമായും വിദേശ രാജ്യങ്ങളിൽ ജോലിക്കായി പോകുന്നവരെ ചൂഷണം ചെയ്യുന്നതിൽ നിന്നും സംരക്ഷിക്കുന്നതിനും അവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ്. യാത്രയുടെ ലക്ഷ്യം വിനോദയാത്രയോ ഔദ്യോഗിക ഡ്യൂട്ടിയോ ജോലിയോ എന്തുതന്നെയായാലും ഒരു പാസ്പോർട്ടിന്റെ നിറം അതിന്റെ ഉടമയെയും അവരുടെ യാത്രാ ലക്ഷ്യത്തെയും സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ ഉടനടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്നു. ഈ വ്യക്തമായ വർഗീകരണവും ആധുനിക സാങ്കേതിക വിദ്യയായ ബയോമെട്രിക് ഇ പാസ്പോർട്ടുകളുടെ സംയോജനവും Indian Passport സംവിധാനത്തെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. ഇത് പൗരന്മാർക്കും ഉദ്യോഗസ്ഥർക്കും അന്താരാഷ്ട്ര അതിർത്തികൾ കടക്കുമ്പോൾ സുരക്ഷയും സൗകര്യങ്ങളും ആത്മവിശ്വാസവും നൽകുന്നു. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പൗരസഞ്ചാരത്തിലും സുരക്ഷാ സംവിധാനങ്ങളിലും ഈ വർണ്ണവർഗീകരണം ഒരു നിർണായക പങ്കുവഹിക്കുന്നു.